Alappuzha വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ വിവരാവകാശ കമ്മീഷന്റെ പരിശോധന. സർക്കാർ അധ്യാപകരുടെ വിവരങ്ങൾ തേടിയുള്ള മാസങ്ങൾ മുമ്പുള്ള അപേക്ഷകൾക്ക് 14 ദിവസത്തിനകം മറുപടി നൽകണമെന്ന് കമ്മീഷണർ നിർദ്ദേശം നൽകി. പൊതുജനങ്ങൾക്ക് വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ കർശന നടപടിയുണ്ടാകുമെന്ന് വിവരാവകാശ കമ്മീഷണർ മുന്നറിയിപ്പ് നൽകി.
Alappuzha വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. അപ്പീൽ നൽകിയപ്പോൾ രേഖകൾ റെക്കോർഡ് റൂമിൽ സൂക്ഷിച്ചിട്ടില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതിനെ തുടർന്നാണ് വിവരാവകാശ കമ്മീഷണർ ഓഫീസിൽ നേരിട്ടെത്തി പരിശോധന നടത്തിയത്. 14 ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാൻ കമ്മീഷണർ നിർദ്ദേശം നൽകി. ഇല്ലെങ്കിൽ നടപടിയിലേക്ക് നീങ്ങും.
അടിസ്ഥാനപരമായി വിവരാവകാശ അപേക്ഷകളുടെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യത്തിൽ പോലും ഒരു ചിട്ടയോടെ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് നമുക്ക് ബോധ്യമായ സന്ദർഭം കൂടിയാണിത്.
2000-2005 കാലത്തെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളായിരുന്നു അപേക്ഷകൻ ആവശ്യപ്പെട്ടത്. PSC rank ലിസ്റ്റിൽ ഉണ്ടായിരുന്നിട്ടും നിയമനം ലഭിക്കാതിരുന്നവരാണ് അപേക്ഷകർ. Mathrubhumi News, Alappuzha.